ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചെറുപയർ പായസമാണ് കേട്ടോ. ചെറുപയറും പരിപ്പ് പായസം. ഒരു 6-7 അച്ച് വെല്ലം ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം, ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പം നമുക്കത് ചെയ്യാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ഉരുളി വെച്ച് കൊടുക്കുക. വെള്ളം ഒന്ന് വറ്റട്ടെ. നമുക്ക് ഈ സ്റ്റൗവിൽ ശർക്കര ഉരുക്കാനിടാം കേട്ടോ. ഉരുളിയിലെ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ നമുക്കിത് പരിപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഈ അടുപ്പിൽ നമ്മൾ പരിപ്പിട്ടിട്ടുണ്ട്, ഇപ്പുറത്തെ അടുപ്പിൽ വെല്ലം ഉരുക്കാനിട്ടുണ്ട്. ചെറുപയർ പരിപ്പ് നന്നായിട്ട് വറുത്തിട്ട് തണുത്തിട്ട് നമ്മളത് കഴുകിയെടുത്തിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നേരത്തെ കൂട്ടി പരിപ്പ് വറുത്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന നേരത്ത് അങ്ങോട്ട് കഴുകിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ പരിപ്പിട്ടിട്ട് എവിടെയും പോവരുത്, പരിപ്പ് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, കരിയാൻ പാടില്ല. കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ പരിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. ഇതേ പോലെ ആവുമ്പോൾ നമുക്ക് പരിപ്പ് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഈ വറുത്ത പാത്രത്തിൽ തന്നെ വെക്കരുത് കേട്ടോ, അപ്പം അത് കരിഞ്ഞു പോകും. നല്ല ചൂടാണ് ഉരുളിക്ക്, നല്ല ചൂടുണ്ട് ഉരുളി. നമുക്കൊന്ന് മുറ ഉണ്ടെങ്കിൽ അതിലിട്ടാൽ മതി. ഞാനിപ്പോൾ പ്ലേറ്റ് വെച്ചേക്കണം അതിൻ്റെ അടിയിൽ. നമ്മുടെ പരിപ്പ് വറുത്തത് ഇതാണ്. ഇത് ചൂടാറട്ടെ കേട്ടോ, എന്നിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. അപ്പം നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കരയൊക്കെ ഉരുകി. ഇതും നമുക്ക് ഓഫാക്കാം. അപ്പം നമ്മുടെ ചെറുപയറും പരിപ്പൊക്കെ തണുത്തിട്ടുണ്ട്. നമുക്കതിനെ വേവിച്ചെടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഇതിനിപ്പോഴും ഒരു ചൂടുണ്ട് കേട്ടോ. ഉരുളിക്ക് നമ്മൾ ഫാനിൻ്റെ അടിയിലിട്ടിട്ടാണ് ചെറുപയർ പരിപ്പ് ഇത് തണുപ്പിച്ചെടുത്തത്. അപ്പോൾ ഉരുളിയുടെ ചൂട് ഇപ്പോഴും പോയിട്ടില്ല. നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. നമ്മൾ ഇതിന് 2 പാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ 2 പാത്രം വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. ഇനി നമുക്ക് ചെറുപയറും പരിപ്പ് കഴുകിയെടുക്കാം. വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്ക് പരിപ്പ് കഴുകിയെടുത്തതാണ് കേട്ടോ നമ്മൾ. അപ്പം നമ്മുടെ പരിപ്പ് തിളച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം നമ്മുടെ പരിപ്പ് ഏകദേശം വെന്തിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ആവട്ടെ. ഈ വെള്ളം വറ്റുമ്പോൾ നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. വെന്തിട്ടില്ല കേട്ടോ, ഒന്നും കൂടി ആവാനുണ്ട്. എന്താ വെച്ചാൽ ശരിക്ക് വേവാണ്ട് ഇതിൽ ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കല്ല് പോലെയാവും, പരിപ്പ് വേവില്ല. അപ്പോൾ പരിപ്പൊന്ന് നന്നായി വെന്തതിന് ശേഷം നമുക്ക് ശർക്കരപ്പാനി ഒഴിക്കാൻ പാടുള്ളൂ. ശർക്കരപ്പാനി ഒഴിച്ചാൽ പിന്നെ അത് ഇങ്ങനെ വേവാത്ത പോലെ കിടക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ചെറുപയർ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഈ വെള്ളം കുറച്ചങ്ങോട്ട് വറ്റണ വരെ വേവിക്കാം. ഇതിപ്പോൾ കുക്കറിലിട്ട് ഒരു വിസിൽ കൊടുക്കാം കേട്ടോ. പക്ഷെ ചിലപ്പോൾ നന്നായി വെന്തങ്ങോട്ട് കിട്ടും നമുക്ക്. അപ്പോൾ പായസത്തിൽ ഇങ്ങനെ തരിയൊന്നും ഉണ്ടാവില്ല പിന്നെ പായസം ഉണ്ടാക്കി വരുമ്പോൾ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇതിലിട്ടിട്ട് നേരിട്ട് വേവിച്ചത്. അപ്പം നമ്മുടെ ചെറുപയർ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർക്കാം.
നമുക്ക് ശർക്കരപ്പാനി ചേർക്കാം. ഇനി ഇതിവിടെ കിടന്ന് പരിപ്പായിട്ട് നല്ല യോജിച്ച് കിട്ടണം നമുക്ക്. ഇപ്പം ഇത് കുറേശ്ശെ തെറിച്ച് തുടങ്ങിട്ടോ. അപ്പം മേലൊന്നും തെറിക്കാതെ നോക്കണം. നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കാം കേട്ടോ. ഇളക്കി കൊടുക്കുക. ഇതിവിടെ വറ്റി വരും, ഒന്നും കൂടി വറ്റണത്. എന്നിട്ട് വേണം നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം. അതിന് മുന്നേ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർക്കാനുണ്ട് ഇതിൽ. ഇത് ചുക്കും ജീരകവും ഏലക്കായും കൂടി പൊടിച്ചതാണ് കേട്ടോ. അത് ഇതിലിടാം. നമ്മൾ ഒന്നാം പാലാണ് ചേർക്കണേ. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. നമുക്കിത് വാങ്ങി വെക്കാം. നല്ല ചൂടുള്ള കാരണം ചിലപ്പോൾ തിളയ്ക്കും. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്തിടാം കേട്ടോ. നമുക്കിതിൽ നെയ്യ് ചേർക്കാം.
തേങ്ങ പൂളി എടുത്തിട്ട് നമുക്ക് അരിഞ്ഞ് ഇതിൽ വറുത്തിടാം കേട്ടോ, തേങ്ങാക്കൊത്ത്. പക്ഷെ ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് ഇടുന്നില്ല, അതും വറുത്തിടാന്ന് പറയുകയാണ്. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മാത്രമേ വറുത്തിടുന്നുള്ളൂ. നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. നമ്മുടെ അണ്ടിപ്പരിപ്പ് ആയിട്ടുണ്ട്. നമുക്കത് പായസത്തിലേക്ക് ഇടാം. നമുക്കിത് പായസത്തിലേക്ക് ഇടാം. നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് ചെറുതായി അരിഞ്ഞിട്ട് ഈ നെയ്യിൽ തന്നെ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഇടാം. നമ്മുടെ മുന്തിരിങ്ങ ഇവിടെ ആയിട്ടുണ്ട്. സ്റ്റവ് മുന്തിരിങ്ങയും കൂടി നമുക്കിതിലേക്ക് ഇടാം. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പായസം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഓണത്തിൻ്റെ പായസമാണ്. ഇതാണ് നമ്മുടെ പായസം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.